നാവികസേനാ ദിനത്തോടനുബന്ധിച്ച് നടന്ന സൈനികാഭ്യാസ പ്രകടനങ്ങൾ നാവികസേനയുടെ കരുത്തും പോരാട്ടവീര്യവും വിളിച്ചോതുന്നതായി. ഇത്തവണ നാവികസേനയുടെ കരുത്തിന് സാക്ഷിയായത് thiruvananthapuram ശംഖുമുഖമാണ്. പ്രക്ഷുബ്ധമായ അറബിക്കടലിനെയും ശംഖുമുഖം തീരത്ത് ആർത്തലച്ച ജനസാഗരത്തെയും സാക്ഷിയാക്കി രാജ്യത്തിന്റെ തീരവും കടലും സുരക്ഷിതമാണെന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ സൈനികാഭ്യാസങ്ങൾ. രാഷ്ട്രപതി ദ്രൗപദി മുർമു മുഖ്യാതിഥിയായിരുന്നു. thiruvananthapuram ആഭ്യന്തര വിമാനത്താവളത്തിൽ എത്തിച്ചേർന്ന രാഷ്ട്രപതിയെ ഗവർണറും മുഖ്യമന്ത്രിയും 3 സേനാ വിഭാഗങ്ങളിലെ ഉന്നത ഉദ്യോഗസ്ഥരും ചേർന്ന് സ്വീകരിച്ചു. തുടർന്ന് ശംഖുമുഖത്തെത്തിയ രാജ്യത്തിന്റെ സർവ്വസൈന്യാധിപക്ക് നാവികസേന ഗാർഡ് ഓഫ് ഓണർ നൽകി. ഈ സമയം കടലിൽ യുദ്ധക്കപ്പലുകളിലൊന്നായ INS Kolkata പ്രഥമ വനിതയ്ക്ക് 21 ഗൺ സല്യൂട്ട് നൽകി. അവിസ്മരണീയ അനുഭവമായി thiruvananthapuram ത്തിന് നാവികസേനാ ദിനാഘോഷം.